നമസ്കാരം. ഈ അടുത്തിടെ നടന്ന ഏതൊരു താരവിവാഹത്തെക്കാളും ആഘോഷകരമായിരുന്നു നടൻ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടെ വിവാഹം. വാർത്താ ചാനലുകളും ഓൺലൈൻ മീഡിയകളും അത്രത്തോളം പ്രാധാന്യമാണ് അതിന് നൽകിയത്. ഇന്നത്തെ ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, രാഷ്ട്രീയ കേരളവും ചർച്ച ചെയ്ത വിഷയം. സംശയമില്ല, ഇതിന് ഇത്രയും പ്രാധാന്യം ലഭിക്കാൻ കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സാന്നിധ്യം തന്നെയാണ്. മലയാള സിനിമയിൽ mammootty, mohanlal കഴിഞ്ഞാൽ പിന്നെ അടുത്ത സ്ഥാനം സുരേഷ് ഗോപിക്കായിരുന്നു. ഇന്ന് ശക്തമായ തിരിച്ചുവരവിലൂടെ രാഷ്ട്രീയ രംഗത്തിൽ എന്ന പോലെ തന്നെ സിനിമാ രംഗത്തും സജീവമാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ സൂപ്പർ താരങ്ങൾക്ക് അത്രയും വേണ്ടപ്പെട്ടയാളാണ് സുരേഷ് ഗോപി. കുത്തിത്തിരിപ്പുകാർ വില കുറഞ്ഞ രാഷ്ട്രീയ ചർച്ചകളിലേക്കും വിവാദങ്ങളിലേക്കും തള്ളിയിട്ടപ്പോഴും സുരേഷ് ഗോപിയുടെ സൗഹൃദ വലയത്തെ അത് ബാധിച്ചിട്ടില്ലായിരുന്നു. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഇന്ന് ഗുരുവായൂരിൽ കണ്ടത്. മോഹൻലാലും mammootty യും ഒരുമിച്ചെത്തുന്നത് അപൂർവമാണ്. ആ അപൂർവ സംഗമം കൂടിയായിരുന്നു ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ചയായത്. mammootty യുടെ വരവ് ആരും പ്രതീക്ഷിച്ചില്ല എന്നതാണ് മറ്റൊരു സത്യം. പ്രത്യേകിച്ച് ഗുരുവായൂർ അമ്പലനടയിൽ. കല്യാണത്തിലും രാഷ്ട്രീയം കലർത്താൻ ശ്രമിച്ചവർക്ക് ചെപ്പക്കുറ്റിക്ക് കിട്ടിയ അടിക്ക് തുല്യമായിരുന്നു mammootty യുടെ വരവ്. നോക്കുമ്പോൾ മോദിയും mammootty യും അമ്പലനടയിൽ കണ്ടുമുട്ടുന്നു, അവർ പരസ്പരം സംസാരിക്കുന്നു, ചിരിക്കുന്നു. ഇതൊക്കെ സഹിക്കാവുന്നതിലും അധികമായിരുന്നു കുത്തിത്തിരിപ്പുകാർക്ക്. നമുക്കറിയാം, mammootty ഒരു ഇടതുപക്ഷ അനുഭാവിയാണ്. കൈരളി ചാനലിലെ പ്രധാനപ്പെട്ട സ്ഥാനം കൈകാര്യം ചെയ്യുന്ന ആളാണ്. മോദിയുള്ള വേദിയിൽ പങ്കെടുക്കുന്ന സമൂഹത്തിലെ പ്രമുഖരെ സംഘിയെന്നും ചാണകമെന്നും അധിക്ഷേപിക്കുന്ന സൈബർ സഖാക്കൾക്ക് mammootty യുടെ വരവ് അത്ര സുഖിച്ചിട്ടില്ലായിരുന്നു. മോദി വരുന്നത് കൊണ്ട് അനാവശ്യ നിയന്ത്രണങ്ങളാണ് ഗുരുവായൂരിൽ ഏർപ്പെടുത്തിയതെന്നും നിരവധി കുടുംബങ്ങളുടെ കണ്ണീര് കലർന്നുവെന്നും കൊട്ടിഘോഷിച്ച സഖാക്കളുടെ മിണ്ടാട്ടം മുട്ടിയതും പെട്ടെന്നായിരുന്നു. നമുക്കറിയാം, സുരേഷ് ഗോപിയും അദ്ദേഹത്തിന്റെ കുടുംബവും എത്രമാത്രം ക്രൂരവാക്കുകൾ ഇതിന് പേരിൽ കേട്ടിട്ടുണ്ട് എന്ന്. ഇവിടെയാണ് അന്തങ്ങളുടെ അജണ്ട പൊട്ടിപ്പാളീസായത്. മോഹൻലാൽ മാത്രമായിരുന്നു വന്നിരുന്നുവെങ്കിൽ സംഘിപ്പട്ടം ചാർത്തി കൊട്ടിഘോഷിക്കാമായിരുന്നു. ഓൾറെഡി അത് പ്രചരിപ്പിച്ച് വിജയിപ്പിച്ചത് കൊണ്ട് പണി കുറവായിരുന്നു അവരെ സംബന്ധിച്ചിടത്തോളം. ആ അവസരവും mammootty യുടെ വരവോടെ ഇല്ലാതായി. എന്തായാലും കല്യാണത്തിനെത്തിയ ഓരോരുത്തരെയും കണ്ട് കുശലം പറയാൻ പ്രധാനമന്ത്രി മറന്നില്ല. മധുരവും ഒപ്പം അക്ഷതവും പ്രിയ താരങ്ങൾക്കും ഇന്ന് കല്യാണം കഴിഞ്ഞ നവ വധൂവരന്മാർക്കും അദ്ദേഹം നൽകുകയുണ്ടായി. അങ്ങനെ എല്ലാം ഭംഗിയായി തന്നെ നടന്നു. എന്നാൽ ഇവിടെ സൈബർ സഖാക്കൾ അസ്വസ്ഥരാണ്. കുത്തിത്തിരിപ്പിന് എന്തെങ്കിലും കിട്ടാതിരിക്കില്ല എന്ന ഉറച്ച വിശ്വാസത്താൽ ശോഭനയെയും ചിത്രയെയും എം ടി വാസുദേവൻ നായരെയൊക്കെ മനസ്സിൽ ധ്യാനിച്ച് അവർ കല്യാണ വീഡിയോകൾ ഓരോന്നായി പരതാൻ തുടങ്ങി.
ഒടുവിൽ ഒന്നു കിട്ടി. സ്വാഭാവികമായും മോഹൻലാലായിരുന്നു ടാർഗറ്റ്. വിവാഹത്തിൽ പങ്കെടുത്തവരെ നേരിട്ട് അഭിവാദ്യം അർപ്പിക്കാനെത്തിയ പ്രധാനമന്ത്രി ശ്രീ മോഹൻലാലിന് അക്ഷതം കൊടുത്തതും അത് ഏറ്റുവാങ്ങി മോഹൻലാൽ തിരിച്ച് കൈകൂപ്പിയതും കണ്ട സഖാക്കൾക്ക് പൊള്ളി. മലയാളത്തിന്റെ പ്രിയ നടൻ വിനയകുലീനനായി മോദിയെ തൊഴുതു. സമീപത്ത് നിന്ന mammootty കൈകെട്ടി നിന്ന് പ്രതിഷേധമറിയിച്ചു. ഇതാണ് നിലപാട്, സഖാവിന്റെ നിലപാട് എന്നൊക്കെ. അവർ സോഷ്യൽ മീഡിയയിൽ ചിത്രങ്ങളും വീഡിയോകളും നിരത്തി. ഫാൻസുകാർക്കിടയിൽ പോലും കുത്തിത്തിരിപ്പുണ്ടാക്കി വലിയ ഫാൻ ഫൈറ്റിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു. എന്നാൽ സൈബർ കമ്മികളുടെ അമിതാവേശത്തിന് അധികം ആയുസുണ്ടായിരുന്നില്ല. പ്രധാനമന്ത്രി സമൂഹ മാധ്യമങ്ങളിൽ ഷെയർ ചെയ്ത പോസ്റ്റിൽ ദൃശ്യങ്ങൾ പൂർണ്ണമല്ലായിരുന്നു. അതായിരുന്നു സൈബർ സഖാക്കൾ എടുത്ത് വിതറിയത്. mammootty യും മോദിയും പരസ്പരം കൈകൂപ്പുന്നതും mammootty അക്ഷതം വാങ്ങുന്നതുമായുള്ള ദൃശ്യങ്ങൾ പിന്നീട് പുറത്തു വരികയായിരുന്നു. mammootty കൈകെട്ടി മോഹൻലാൽ കൈകൂപ്പി എന്ന തരത്തിൽ വാർത്ത കൊടുത്ത മാധ്യമ സ്ഥാപനങ്ങൾക്കും തങ്ങൾക്ക് പറ്റിയ അമളി മനസ്സിലായി. തൊട്ടതിനും പിടിച്ചതിനും വർഗീയതയും വിവാദവും കലർത്തുന്ന ശാപജന്മങ്ങൾക്ക് ഇതൊരു പാഠമാണ്. പുണ്യമായ വിവാഹത്തെയും വില കുറഞ്ഞ രാഷ്ട്രീയത്തിനായി ആയുധമാക്കിയവർക്കുള്ള പാഠം. ഇവിടെ കൈകൂപ്പണോ കൂപ്പാതിരിക്കണോ കൈകെട്ടി നിൽക്കണോ എന്നുള്ളത് ഒരു വ്യക്തിയുടെ നിലപാടാണ്. ശ്രീ mammootty ക്കും അതിനുള്ള അവകാശമുണ്ട്. അദ്ദേഹം അതനുസരിച്ചാണ് നിന്നത്. തിരിച്ച് കൈകൂപ്പി നിൽക്കും എന്ന് പ്രതീക്ഷിച്ചിട്ടല്ല പ്രധാനമന്ത്രി ആ രീതിയിൽ അവിടെയുള്ളവരെ അഭിവാദ്യം അറിയിച്ചത്. ഭാരതീയ സംസ്കാരത്തിൽ കൈകൂപ്പി ക്ഷണിക്കുക എന്നത് അത്ര വലിയ തെറ്റായ കാര്യമാണെന്ന് തോന്നുന്നില്ല. കൈകൂപ്പി വോട്ട് തേടി വരുന്നവർ അധികാരത്തിലേറിയാൽ കടക്ക് പുറത്ത് പറയുന്ന രീതിയേക്കാൾ എത്രയോ ഭേദമാണ് ഇതൊക്കെ. ഇവിടെ അനാവശ്യ വിവാദങ്ങളിലേക്കാണ് mammootty യെയും വലിച്ചിഴച്ചത്. ആത്മസുഹൃത്തിന്റെ മകളുടെ കല്യാണത്തിനായാണ് mammootty യും അതുപോലെ തന്നെ മോഹൻലാലും എത്തിയത്. അവിടെ രാഷ്ട്രീയമില്ല, സൗഹൃദമാണ് ഉള്ളത്.